വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് അധ്യായങ്ങളിലൂടെ കടന്നു പോകാം. അധ്യായം പതിനേഴ്. ചോദ്യം ഒന്ന്. പതിനേഴാം അധ്യായം ആരംഭിക്കുന്നത് ഏത് മലനാട്ടിലുണ്ടായിരുന്ന ആളുകളെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്? എഫ്രായിം. ചോദ്യം രണ്ട്. ഏത് മലനാട്ടിലാണ് മിക്ക എന്നയാളുണ്ടായിരുന്നത്? എഫ്രായിം. ചോദ്യം മൂന്ന്. എത്ര വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് മിക്കായുടെ അമ്മ ശാപം ഉച്ചരിച്ചത്? ആയിരത്തി ഒരുന്നൂറ്. ചോദ്യം നാല്. വെള്ളി നാണയങ്ങൾ താനാണ് എടുത്തതെന്ന് മിക്ക പറഞ്ഞപ്പോൾ അമ്മ എന്തു പറഞ്ഞു? എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം അഞ്ച്. എത്ര വെള്ളി നാണയങ്ങൾ മിക്ക അമ്മയ്ക്ക് തിരികെ കൊടുത്തു? ആയിരത്തി ഒരുന്നൂറ്. ചോദ്യം ആറ്. ആർക്കു വേണ്ടി വിഗ്രഹമുണ്ടാക്കാൻ വെള്ളി കർത്താവിന് മാറ്റിവെക്കുന്നു എന്നാണ് മിക്കായുടെ അമ്മ പറഞ്ഞത്? എൻ്റെ മകന്. ചോദ്യം ഏഴ്. മിക്കായുടെ അമ്മ എത്ര വെള്ളി നാണയങ്ങൾ തട്ടാനെ ഏൽപ്പിച്ചു? ഇരുന്നൂറ്. ചോദ്യം എട്ട്. കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ച് ആരുടെ ഭവനത്തിലാണ് പ്രതിഷ്ഠിച്ചത്? മിക്കായുടെ. ചോദ്യം ഒൻപത്. അവൻ ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി. ആര്? മിക്ക. ചോദ്യം പത്ത്. തൻ്റെ പുത്രനെ മിക്ക ആരായിട്ടാണ് അവരോധിച്ചത്? പുരോഹിതൻ. ചോദ്യം പതിനൊന്ന്. യൂദയായിലെ എവിടെയാണ് യൂദാ വംശജനായ ലേവ്യ യുവാവുണ്ടായിരുന്നത്? ബേത്ലഹേമിൽ. ചോദ്യം പന്ത്രണ്ട്. എന്തന്വേഷിച്ചാണ് ലേവ്യനായ യുവാവ് മിക്കായുടെ ഭവനത്തിലെത്തിയത്? ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ചോദ്യം പതിമൂന്ന്. നീ എനിക്ക് ആരെല്ലാമായിരിക്കുക എന്നാണ് മിക്ക ലേവ്യനായ യുവാവിനോട് പറഞ്ഞത്? ഒരു പിതാവും പുരോഹിതനും. ചോദ്യം പതിനാല്. വർഷം തോറും എന്തെല്ലാം നൽകാമെന്നാണ് മിക്ക ലേവ്യനായ യുവാവിനോട് പറഞ്ഞത്? പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ചോദ്യം പതിനഞ്ച്. ലേവ്യനായ യുവാവ് മിക്കായ്ക്ക് ആരെപ്പോലെയായിരുന്നു? പുത്രനെ പോലെ. ചോദ്യം പതിനാറ്. ലേവ്യനായ യുവാവ് ആരുടെ ഭവനത്തിലാണ് പുരോഹിതനായി താമസമാക്കിയത്? മിക്കായുടെ. ചോദ്യം പതിനേഴ്. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞതാര്? മിക്ക.
അധ്യായം പതിനെട്ട്. ന്യായാധിപൻമാർ പതിനെട്ട് ഒന്നനുസരിച്ച് ഇസ്രായേലിൽ ഏത് ഗോത്രത്തിനായിരുന്നു അധിവസിക്കുവാൻ ഭൂമി അവകാശമായി ഇല്ലാതിരുന്നത്? ദാൻ. ചോദ്യം രണ്ട്. ദേശം ഒറ്റുനോക്കുന്നതിന് മിക്കായുടെ ഭവനത്തിൽ എത്തിയ അഞ്ചു പേർ ഏത് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു? ദാൻ ഗോത്രത്തിൽ. ചോദ്യം മൂന്ന്. ദാൻ ഗോത്രക്കാർ എത്ര പേരെയാണ് തങ്ങളുടെ ഗോത്രത്തിൽ നിന്നും ദേശം ഒറ്റുനോക്കുന്നതിനായി അയച്ചത്? അഞ്ചു പേരെ. ചോദ്യം നാല്. ദേശം ഒറ്റുനോക്കുന്നതിന് എവിടെയെല്ലാം നിന്നാണ് ദാൻ ഗോത്രക്കാർ അഞ്ചു പേരെ അയച്ചത്? സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. ചോദ്യം അഞ്ച്. ദേശം ഒറ്റുനോക്കാൻ പോയവർ അധിവസിച്ചത് എവിടെയാണ്? എഫ്രായിമിൽ മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം ആറ്. ദാൻ ഗോത്രക്കാർ മിക്കായുടെ ഭവനത്തിൽ വെച്ച് കണ്ടുമുട്ടിയത് ആരെയാണ്? ഒരു യുവലേവ്യനെ. ചോദ്യം ഏഴ്. തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക എന്ന് ദാൻ ഗോത്രക്കാർ ആരോടാണ് അഭ്യർത്ഥിച്ചത്? ലേവ്യനോട്. ചോദ്യം എട്ട്. ദേശം ഉറ്റുനോക്കാൻ പോയ അഞ്ചു പേർ എഫ്രായിമിൽ മിക്കായുടെ ഭവനത്തിൽ നിന്നും പുറപ്പെട്ട് എവിടെയാണ് എത്തിച്ചേർന്നത്? ലായിഷിൽ. ചോദ്യം ഒൻപത്. ലായിഷിലെ ജനങ്ങൾ ആരെപ്പോലെയാണ് സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായിരുന്നത്? സീദോന്യരെ പോലെ. ചോദ്യം പത്ത്. ലായിഷുകാരെ ആക്രമിക്കാൻ ദാൻ ഗോത്രത്തിൽ നിന്നും ആയുധധാരികളായ എത്ര പേരാണ് പുറപ്പെട്ടത്? അറുന്നൂറ് പേർ. ചോദ്യം പതിനൊന്ന്. യൂദയായിലെ കിരിയാത്ത് യയാറാമിൽ ചെന്ന് ദാൻ ഗോത്രക്കാർ പാളയമടിച്ചതുകൊണ്ട് ആ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? മഹനേദാൻ. ചോദ്യം പന്ത്രണ്ട്. യൂദായിലെ കിരിയാത്ത് യയാറാം എന്തുകൊണ്ടാണ് മഹനേദാൻ എന്നറിയപ്പെടുന്നത്? ദാൻ ഗോത്രക്കാർ പാളയമടിച്ചതുകൊണ്ട്. ചോദ്യം പതിമൂന്ന്. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുന്നൂറ് പേർ യൂദായിൽ എവിടെയാണ് പാളയമടിച്ചത്? യൂദയായിലെ കിരിയാത്ത് യയാറാമിൽ. ചോദ്യം പതിനാല്. ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചത് ആരാണ്? ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ. ചോദ്യം പതിനഞ്ച്. അയൽവാസികളെ ഒന്നിച്ചുകൂട്ടി ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറി കയറിയത് ആര്? മിക്ക.
ചോദ്യം പതിനാറ്. മിണ്ടാതിരിക്കുക, വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ദാൻകാർ മിക്കായോട്. ചോദ്യം പതിനേഴ്. ഏത് പട്ടണമാണ് ദാൻകാർ പുതുക്കിപ്പണിത് താമസമാക്കിയത്? ലായിഷ്. ചോദ്യം പതിനെട്ട്. ലായിഷ് പട്ടണം ഏത് താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബത്ത് റെഹോബ്. ചോദ്യം പത്തൊൻപത്. തങ്ങൾ പുതുക്കിപ്പണിത പട്ടണത്തിന് ദാൻ ഗോത്രക്കാർ നൽകിയ പേരെന്ത്? ദാൻ. ചോദ്യം ഇരുപത്. തങ്ങൾ പുതുക്കിപ്പണിത പട്ടണത്തിന് ദാൻ ഗോത്രക്കാർ ആരുടെ പേരാണ് നൽകിയത്? ഇസ്രായേലിൻ്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവുമായ ദാനിൻ്റെ. ചോദ്യം ഇരുപത്തിയൊന്ന്. മോശയുടെ പുത്രനായ ഗർഷോമിൻ്റെ പുത്രൻ ജോനാഥാനും പുത്രന്മാരും ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതന്മാരായിരുന്നത് എന്നുവരെയാണ്? പ്രവാസകാലം വരെ. ചോദ്യം ഇരുപത്തിരണ്ട്. പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതനായിരുന്ന ജോനാഥന്റെ പിതാവ് ആരാണ്? മോശയുടെ പുത്രനായ ഗർഷോം. ചോദ്യം ഇരുപത്തിമൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. അധ്യായം പത്തൊൻപത്. ചോദ്യം ഒന്ന്. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്നു താമസിച്ചിരുന്ന ആരാണ് യൂദയായിലെ ഒരു ബെത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചത്? ഒരു ലേവ്യൻ. ചോദ്യം രണ്ട്. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്നു താമസിച്ചിരുന്ന ഒരു ലേവ്യൻ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? യൂദയായിലെ ഒരു ബെത്ലഹേംകാരിയെ. ചോദ്യം മൂന്ന്. യൂദയായിലെ ബെത്ലഹേംകാരി പിണങ്ങി എവിടേക്കാണ് തിരികെ പോയത്? യൂദയായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. ചോദ്യം നാല്. എത്ര നാൾ ആ ഉപനാരി പിതാവിൻ്റെ ഭവനത്തിൽ താമസിച്ചു? ഏകദേശം നാലു മാസം. ചോദ്യം അഞ്ച്. അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരുവാൻ ആരാണ് ഇറങ്ങിത്തിരിച്ചത്? ഭർത്താവ്. ചോദ്യം ആറ്. ആരെ കൂട്ടിക്കൊണ്ടാണ് ഭർത്താവ് ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ചെന്നത്? ഒരു വേലക്കാരനെയും രണ്ടു കഴുതകളെയും.
ചോദ്യം ഏഴ്. ആരാണ് ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത്? യുവതിയുടെ പിതാവ്. ചോദ്യം എട്ട്. അമ്മായിയപ്പൻ നിർബന്ധിച്ചപ്പോൾ എത്ര ദിവസമാണ് അവൻ അവിടെ താമസിച്ചത്? മൂന്ന് ദിവസം. ചോദ്യം ഒൻപത്. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. ഇത് ആരാരോടാണ് പറഞ്ഞത്? യുവതിയുടെ പിതാവ് ലേവ്യനോട്. ചോദ്യം പത്ത്. ജെബൂസിന്റെ അടുത്തെത്തിയപ്പോൾ ഭൃത്യൻ യജമാനനോട് എന്താണ് പറഞ്ഞത്? നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. ചോദ്യം പതിനൊന്ന്. എവിടെയെത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചത്? ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയായിൽ എത്തിയപ്പോൾ. ചോദ്യം പന്ത്രണ്ട്. ആര് വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നതാണ് അവൻ കണ്ടത്? ഒരു വൃദ്ധൻ. ചോദ്യം പതിമൂന്ന്. വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വന്ന വൃദ്ധൻ ഏതു നാട്ടുകാരൻ ആയിരുന്നു? എഫ്രായിം മലനാട്ടുകാരൻ. ചോദ്യം പതിനാല്. പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടപ്പോൾ വൃദ്ധൻ എന്താണ് ചോദിച്ചത്? നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു? ചോദ്യം പതിനഞ്ച്. സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ.